Lok Sabha തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്കു പിന്നാലെ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും പരാജയം നുണയേണ്ടി വന്ന BJP അവരുടെ അഭിമാന പോരാട്ടമായി കരുതുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഹരിയാനയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിൽ ഏതാണ്ട് പൂർണ്ണമായും അപ്രസക്തമായതോടെ BJP നേതൃത്വം അതിന്റെ മുഴുവൻ ശ്രദ്ധയും ഇത്തവണ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു. എന്നാൽ ഹരിയാനയിലെ BJP യുടെ സ്വപ്നങ്ങൾക്ക് ഒരു ചെക്ക്, ഒന്നല്ല രണ്ട് ചെക്ക് വച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ട് നീക്കങ്ങളെ കുറിച്ചുള്ള വാർത്ത ഇന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും BJP ക്യാമ്പിനെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്ന വാർത്തയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യത്തേത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഈ വരുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ സഖ്യത്തിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും രണ്ടായിരത്തി പതിനാല് മുതൽ ഹരിയാനയിലെ പത്തിൽ പത്ത് ലോക്സഭാ സീറ്റും സ്വന്തമാക്കി വച്ചിരിക്കുന്ന BJP യിൽ നിന്നും അഞ്ച് നിർണായകമായ ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു എന്ന വസ്തുത മുൻനിർത്തിയാണ് കോൺഗ്രസിന്റെ ഹരിയാന നേതൃത്വത്തിന്റെ എതിർപ്പുകളെ പോലും മറികടന്നുകൊണ്ട് രാഹുൽ ഗാന്ധി ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യം വേണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും നിർണായകമായ രണ്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞു. സീറ്റിന്റെ എണ്ണത്തിൽ മാത്രമാണ് ഇനി ധാരണ ഉണ്ടാവാനുള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത് BJP യെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്ന ഒരു വാർത്തയാണ്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഒരു അഡ്വാൻറ്റേജ് എന്നും ഹരിയാനയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പത്തു വർഷമായി ഹരിയാന ഭരിക്കുന്ന BJP സർക്കാരിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് ഹരിയാനയിൽ. അതിന് പുറമെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ചെക്ക് കൂടി രാഹുൽ ഗാന്ധി വച്ചിരിക്കുന്നത്. അത് ബജ്രംഗ് പുനിയയുടെയും വിനേഷ് ഫോഗട്ടിന്റെയും രൂപത്തിലാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെ അഭിമാന ഗുസ്തി താരങ്ങളാണ് ഒളിമ്പിക്സിൽ ഉൾപ്പെടെ പങ്കെടുത്ത വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും. വിനേഷ് ഫോഗട്ടിന് ഇത്തവണ ഏതാനും ഗ്രാമുകളുടെ പ്രശ്നത്തിൽ വെള്ളി മെഡൽ ഒളിമ്പിക്സിൽ നഷ്ടമായത് ഹരിയാനയിലെ ജനതയെ വല്ലാതെ വൈകാരികമായി സ്പർശിച്ചിരുന്നു. ആ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും congress ചിഹ്നത്തിൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും ഇന്ന് രാഹുൽ ഗാന്ധിയെ സന്ദർശിക്കുകയും ഏറെ നേരം ചർച്ച നടത്തിയ ശേഷം അവർ മൂവരും ഒപ്പമുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് ഇരുവരും കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞു എന്നും congress സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. നമുക്കറിയാവുന്ന പോലെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന B J P M പിയും റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റുമായിരുന്ന വ്യക്തിക്കെതിരെ ബജരംഗ് പൂനിയയും വിനേഷ് ഫോഗട്ടും സാക്ഷി മാലിക്കിനെയും പോലെയുള്ള ഗുസ്തി താരങ്ങൾ നടത്തിയ ഐതിഹാസികമായ സമരം ഇന്ത്യ മറന്നുവെങ്കിലും ഹരിയാന മറന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹരിയാനയിലെ കർഷകർക്കിടയിലും ജാട്ടുകൾക്കിടയിലും നിർണായക സ്വാധീനമുള്ള ഒരു കായിക താരമാണ് വിനേഷ് ഫോഗട്ട്. ആ വിനേഷ് ഫോഗട്ട് congress ഇന്റെ മുഖമായി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവതരിച്ചാൽ അത് BJP കേൾക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. BJP യുടെ ഒരു ഉറച്ച കോട്ടയായിരുന്നു ഹരിയാന. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ നടന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ പത്ത് ലോക്സഭാ സീറ്റുകളിൽ പത്തും BJP വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് കാലിടറിയത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അതിന് പ്രധാന കാരണം ഈ ഗുസ്തി താരങ്ങൾക്കെതിരായ പ്രക്ഷോഭങ്ങളും അതേപോലെ തന്നെ കർഷകർക്കെതിരായി ഹരിയാന സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികളും തന്നെയാണ്. അത് രണ്ടും ഇത്തവണ ആം ആദ്മി പാർട്ടി congress സഖ്യവും കൂടി ചേർന്നപ്പോൾ വലിയൊരു തിരിച്ചടി BJP ക്ക് ഏറ്റു എന്നത് യാഥാർത്ഥ്യമാണ്. BJP യുടെ പത്ത് ലോക്സഭാ സീറ്റുകളിൽ അഞ്ചെണ്ണം പിടിച്ചെടുക്കാൻ congress ഇന് സാധിച്ചു. അതിനേക്കാൾ വലിയ കാര്യം വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ BJP congress ഇനും പിന്നിൽ പോയി എന്നതാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ്. അതേസമയം congress ഇന്റെ BJP യെ പോലെ തന്നെ അഞ്ച് സീറ്റുകൾ വിജയിച്ച congress ഇന്റെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ഒന്ന് ശതമാനമാണ്. അതായത് ഒരു ശതമാനത്തിലേറെ മേൽക്കൈ congress ഇന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഹരിയാനയിൽ നേടാനായി. ഹരിയാനയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJP ക്ക് ചെറുതായൊന്ന് കാലിടറി തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ, അൻപ തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ നേടി ഒറ്റയ്ക്ക് ഭരണം പിടിച്ച BJP ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത് സീറ്റുകളിൽ ഒതുങ്ങുകയും പിന്നീട് ജെ ജെ പി എന്ന പ്രാദേശിക പാർട്ടിയെ കൂടെ നിർത്തി ഭരണം പിടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത്തവണ അത്തരത്തിൽ ജെ ജെ പി പോലും അവരെ സഹായിക്കാനുണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ജെ ജെ പി നേരത്തെ സർക്കാരിൽ നിന്നും പുറത്തു പോവുകയും പിന്നീട് ജെ ജെ പിയുടെ കുറച്ച് എം എൽ എമാരെ BJP ചാക്കിട്ട് പിടിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ J J P B J P സഖ്യമെന്നൊരു സാധ്യതയെ ഉദിക്കുന്നില്ല. അതുപോലെ തന്നെ ഹരിയാനയിലെ ഒരു പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടിയായ I N L ഡിയും BJP യുമായി വല്ലാതെ അകൽച്ചയിലാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കുക അല്ലാതെ മറ്റൊരു പോംവഴിയും BJP യുടെ മുമ്പിലില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആം ആദ്മി പാർട്ടി congress സഖ്യമെന്ന വാർത്തയും വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും congress സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഈ ഇരു വാർത്തകളും B J P ക്യാമ്പിനെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ രണ്ട് നീക്കങ്ങളും നടന്നിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. കാരണം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ സഖ്യത്തിനും പ്രത്യേകിച്ച് congress ഇനും നിർണായകം തന്നെയാണ്. ഹരിയാനയിൽ ഒരു മികച്ച വിജയം നേടാനായാൽ അതിന്റെ പ്രതിഫലനം തുടർച്ചയായി നടക്കാനിരിക്കുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര പോലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്ന് congress കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിയെ പിടിച്ചുകെട്ടാൻ പറ്റിയ ഇടം ഹരിയാനയാണ് എന്ന് congress കണക്കുകൂട്ടുന്നു. കാര്യം കർഷക സമരത്തിന്റെ എം എസ് പി അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കർഷക സമരത്തിന്റെ അലയൊലികൾ ഹരിയാനയിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിനു പുറമെയാണ് കായിക താരങ്ങളായ വിനേഷ് ഫോഗട്ടിനും ബജരംഗ് പുനിയയ്ക്കുമൊക്കെ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ. അവരെ ഡൽഹി പോലീസ് വലിച്ചിഴയ്ക്കുന്നതും അവർ പിന്നീട് ഗംഗയിൽ തങ്ങളുടെ മെഡലുകൾ ഉപേക്ഷിക്കാൻ പോയപ്പോൾ കർഷക നേതാക്കൾ തടയുന്നതുമൊക്കെ രാജ്യം മുഴുവൻ കണ്ടിരുന്നു. രാജ്യം ഒരുപക്ഷെ ആ വിഷയം ചെറുതായെങ്കിലും മറന്നു തുടങ്ങിയെങ്കിലും ഹരിയാനയിൽ ഇപ്പോഴും അത് ഒരു വൈകാരിക വിഷയമായി തുടരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം ഉറപ്പാണ്. കാര്യം അവരുടെ വോട്ടിംഗ് ശതമാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉണ്ടാവുന്ന ഇടിവ് ഇത്തവണയും തുടർന്നാൽ അത് ബി ജെ പിയുടെ പരാജയത്തിൽ കലാശിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ ഒരു അഡ്വാൻറ്റേജ് ബി ജെ പിക്ക് ഇല്ല എന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെ വല്ലാതെ ആശങ്കയിലാക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ രണ്ട് നീക്കങ്ങൾ ഇപ്പോൾ ബി ജെ പി ക്യാമ്പിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്തവണത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നി പരീക്ഷയായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.